പുൽപ്പള്ളി കാപ്പിസെറ്റ് ചെത്തിമറ്റത്തെ അംഗൻവാടി കെട്ടിടം തകർച്ചയിൽ. അംഗൻവാടി കെട്ടിടത്തിന്റെ മതിൽ കഴിഞ്ഞ ദിവസം നിലംപൊത്തി. കെട്ടിടം സുരക്ഷിതമല്ലാതായതോടെ ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ പഠനം നിലച്ചിരിക്കുകയാണ്.
2007-ലാണ് ചെത്തിമറ്റത്ത് അംഗൻവാടിക്കായി കെട്ടിടം നിർമ്മിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കെട്ടിടത്തിന്റെ ഒരു ഭാഗത്തെ മതിൽ പൂർണ്ണമായും ഇടിഞ്ഞ് ഇല്ലാതായത്. രാത്രി സമയമായതിനാൽ വൻ അപകടവും ഒഴിവായി. മതിലിന് അടിത്തറ ഇല്ലാത്തതാണ് ഇടിയാൻ കാരണമെന്ന് പറയപ്പെടുന്നു. അങ്കണവാടിയുടെ കെട്ടിടത്തിന്റെ മുൻഭാഗത്തായി പല ഭാഗങ്ങളിലായി വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അധികം വൈകാതെ കെട്ടിടവും നിലംപൊത്തിയേക്കുമെന്ന ആശങ്ക നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കുട്ടികളെ ഇവിടെ പഠിപ്പിക്കേണ്ടെന്ന തീരുമാനം ഉണ്ടായിരിക്കുന്നത്.
അത് കാരണം മക്കൾക്ക് പഠിക്കാൻ ഒരു സുരക്ഷിതത്വമില്ല. മക്കളെ അടുത്ത ഒരു സ്ഥലത്ത് കളി വീട്, കാരണന്മാരുടെ പകൽ വീടുണ്ട്.
പകൽ വീടല്ലേ?
അങ്ങോട്ട് മാറ്റാണെന്ന് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ വെള്ളമില്ല. അത് കാരണം അങ്ങനെ താങ്കി തടസ്സമുണ്ട്. ഇത് ഭിത്തിയെല്ലാം വിണ്ട് കീറിയിരിക്കുകയാണ്. കെട്ടിടത്തിന് ഒരു ഉറപ്പുമില്ല. മക്കളെ ഇരുത്താൻ ഒരു സുരക്ഷിതമല്ല. അത് കാരണം ഉടനെ വേഗം
ഇപ്പം കുട്ടികൾ പഠിപ്പിക്കുന്നില്ല ഇവിടെ.
ഇപ്പം മക്കളെ പഠിപ്പിക്കുന്നില്ല. പഠനം വേണ്ടാന്ന് വെച്ച് നിർത്തിയേക്കുകയാണ്.
പകരം ഒരു സംവിധാനം കണ്ടെത്തിയിട്ടുമില്ല.
സംവിധാനം കണ്ടെത്തിയിട്ടുമില്ല.
ഇവിടെ നിന്നും അര കിലോമീറ്റർ മാറി പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പകൽവീട് കെട്ടിടം അങ്കണവാടിക്കായി തൽക്കാലത്തേക്ക് ഉപയോഗപ്പെടുത്താനാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. എന്നാൽ ഇവിടെ സൗകര്യക്കുറവുകൾ ഏറെയാണ്. വെള്ള സൗകര്യവും ഇല്ല. ഈ സാഹചര്യത്തിൽ കുട്ടികളുടെ പഠനം താൽക്കാലികമായി നിലച്ചിരിക്കുകയാണ്. അങ്കണവാടിക്കായി പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്നാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്. CD Babu, Malanad news, Pulpally.